Puroruttthi. Puroruttthi നക്ഷത്രക്കാർക്ക് കൂടുതലും ജന്മന ദ്വന്ദ്വ സ്വഭാവം കൂടുതലായിരിക്കും. ഒരേ സമയം വ്യവഹാരികളും ദാർശനികവുമായിരിക്കും ഇവർ. ആന്തരികമായി ആത്മാവിനെയും ജീവിതത്തിലെ അർത്ഥത്തെയും തേടുന്നവരാണ് ഇവർ. ഇവർ കൂടുതലും തങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും വളരെ സോഫ്റ്റായിട്ട് മാത്രമേ ഇവർ പെരുമാറാറുള്ളൂ. എന്നാൽ ഇവർക്ക് എപ്പോഴും ഇവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യവും ധ്യാനവും ഇവർക്ക് അത്യാവശ്യമാണ്. ഇവർ അതിനു വേണ്ടിയിട്ട് ഒരു സ്പേസ് മാറ്റി വെക്കുന്നതുമാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് തനിയെ ഇരിക്കാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. മനസ്സിൽ ഗൗരവമുള്ള ചിന്തകളോടെ മാത്രമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ജീവിതം ഒരു ആത്മീയ യാത്രയായി കാണാനുള്ള ഒരു ആഗ്രഹം ഇവർക്ക് മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഇവരുടെ താല്പര്യങ്ങൾ കലയിലേക്കും എഴുത്തിലേക്കും ഫിലോസഫിയിലേക്കും തിരിയാൻ സാധ്യത വളരെ കൂടുതലാണ്. ദ്രുത പ്രതികരണങ്ങൾക്ക് പകരം ആഴമുള്ള നിരീക്ഷണം ഇവർക്ക് എന്തായാലും നടക്കും. ജീവിതത്തിൽ പലപ്പോഴും ഇവരുടെ ആത്മീയതയും ഇവരുടെ ചിന്താശക്തിയും ഇവർക്ക് നല്ലൊരു കരുത്ത് ഇവർക്ക് എന്തായാലും ഉണ്ടാക്കും. ചിലപ്പോഴൊക്കെ ഈ പറഞ്ഞ ദൃഢതയും ആത്മീയതയും ഇല്ലാത്തതുകൊണ്ട് ഒരു വ്യക്തമായ ലക്ഷ്യം ഇവർക്ക് ഇല്ലാതെയും പോവാറുണ്ട്. ആത്മവിശ്വാസം കാത്തു സൂക്ഷിച്ചാൽ സാരവത്തായ നിലയിൽ ഉയരാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. പൂരോരുട്ടാതി നാളുകാർക്ക് വിവാഹപ്പൊരുത്തം ഉണ്ടാവുന്നത് പൂരാടം, ഉത്രാടം, ചിത്തിര, അനിഴം എന്നീ നാല് നാളുകളുമായിട്ട് ഇവർ എന്തായാലും നല്ല ബന്ധം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. കാരണം ഇവരായിട്ട് ആത്മീയതയും മായിട്ടുള്ള ഒരു ബന്ധങ്ങൾ ഇവർക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരാളിൽ ആതിഥ്യത്വം, ആത്മീയത, ആന്തരികത ഇതെല്ലാം കാണുമ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കലി അവരെ ആകർഷിക്കാറുണ്ട്. ആഴമുള്ള സംഭാഷണങ്ങളും ആന്തരികമായിട്ടുള്ള ബന്ധങ്ങളുമാണ് ഇവർ കൂടുതലും വിലമതിക്കുക. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയില് ഇന്ന നക്ഷത്രക്കാര് ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാര് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.